Hi hello എല്ലാവർക്കും Geetha Govindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രാധികാമ്മ ഓർക്കുകയാണ്, അതായത് ഗോവിന്ദ് ഗീതുവിനോട് പറയുകയാണ്, ഗീതു നീ വെറുതെ അമ്മയെ തെറ്റിദ്ധരിക്കേണ്ട. ഞാനും ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം അമ്മയെ തെറ്റിദ്ധരിക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അമ്മയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ഗീതു ഇങ്ങനെ അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാധികാമ്മ ഓർക്കുകയാണ്. നമ്മുടെ രാധികാമ്മ വരുണിനെ വിളിക്കുകയാണ്, ഫോൺ വിളിക്കുകയാണ് വരുണിനെ. അതായത് വിളിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ കാഞ്ചന ചെന്നിട്ട് രാധികാമ്മ എടുത്ത് പറയുകയാണ്, ഗോവിന്ദ മാമനും ഗീതുപ്പാപ്പയ്ക്കൊപ്പം ആ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടത്തിലേക്ക് പോയി എന്നുള്ള കാര്യം, ഗസ്റ്റ് ഹൗസിലേക്ക് പോയി എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഗോവിന്ദ മാമനും ഗീതുപ്പാപ്പായ്ക്കും കൂടി അവിടെ പ്രണയസല്ലാപം നടത്താനാണ്, അതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോകാതിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കാഞ്ചന അറിയിക്കുകയാണ് നമ്മുടെ രാധികാമ്മയെ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാധികാമ്മയ്ക്ക് മനസ്സിലായി, ഈശ്വര, ഉടനെ തന്നെ ഗോവിന്ദ് അങ്ങോട്ടങ്ങനെ പോവുകയാണെങ്കിൽ കിഷോറും അവിടെ വരും, അതുപോലെ തന്നെ വരുണും അവിടെ വരും, അവിടെ വെച്ച് ആകെ സീനാവും, നമ്മുടെ കയ്യിലുള്ള കള്ളത്തരങ്ങൾ മുഴുവനും ഗോവിന്ദ് കണ്ടുപിടിക്കും. അങ്ങനെ ഉടനെ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് രാധികാമ്മ അവസാനത്തെ ആയുധം എടുക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, രാധികാമ്മ വരുണിനെ വിളിച്ചിട്ട് വരുണിനെ ഫോണിൽ കിട്ടുന്നില്ല. അങ്ങനെ രാധികാമ്മ ഗോവിന്ദിനെ വിളിക്കുകയാണ്. ഗോവിന്ദിനെ വിളിച്ചിട്ട് പറയുകയാണ്, മോനെ കണ്ണാ, ഞാനൊരു കാര്യം പറയാനായിട്ടാണ് നിന്നെ വിളിച്ചത്. സംഭവം വേറെ ഒന്നുമല്ല, ഈ കിഷോറിനെ പറ്റിയും ഗീതുവിനെയും പറ്റിയിട്ട് ഇത്രയും നാൾ ഞാൻ നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അതൊക്കെ ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായി മോനെ, അതൊക്കെ കള്ളമാണെന്നുള്ള കാര്യം. കാരണം ഗീതുവിനെ കുറിച്ച് കിഷോറാണ് എൻ്റെ അടുത്ത് മോശം കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഈ പറയുന്ന കിഷോർ തന്നെയാണ്. പക്ഷേ അത് അവൻ നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണെന്നും ഗീതുവിന് ഇതിലൊന്നും യാതൊരു മനസ്സറിവില്ലെന്നും അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നും നിനക്ക് പറ്റിയ പെണ്ണാണ്, അവളുടെ മനസ്സിൽ അങ്ങനെ കിഷോറിൻ്റെ കൂടെ ഒരു അനാവശ്യ ചിന്തകളുമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ രാധികാമ്മ പറയുകയാണ്. അതിനുശേഷം രാധികാമ്മ പറയുകയാണ്, എനിക്ക് ഗീതുവിനെ ഇപ്പം തന്നെ കാണണം, എനിക്ക് അവളുടെ കാല് പിടിച്ചെങ്കിലും എനിക്ക് അവളോട് മാപ്പ് ചോദിക്കണം, കാരണം ഞാൻ അവളെ തെറ്റിദ്ധരിച്ചില്ലേ എന്നൊക്കെ നമ്മുടെ രാധികാമ്മ പറഞ്ഞ കാര്യം രാധികാമ്മ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ആ കാര്യം അവിടെ വെച്ച് തന്നെ ഗോവിന്ദും ഗീതുവിനെ അറിയിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഗീതുവിൻ്റെ കിളി പോവുകയാണ്. ഗീതുവിന് ശരിക്കും പറയുകയാണെങ്കിൽ അരിശ മൂക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് ഉണ്ടല്ലേ നമ്മുടെ ഗോവിന്ദനോട് ഗീതു ചോദിക്കുകയാണ്, ആ കൊള്ളാം കണ്ണേട്ടാ, അവസാനം ഞാൻ വിചാരിച്ചെടുത്ത് തന്നെ എത്തി. പക്ഷേ ഇത്തവണയെങ്കിലും കണ്ണേട്ടൻ എന്നൊപ്പം നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ വാല് എത്ര കുഴലിലിട്ടാലും അത് നിവർത്തുമ്പോൾ വളഞ്ഞേ ഇരിക്കൂ. അതാ അങ്ങനെയുള്ള വിഷമാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത്. എൻ്റെ ചാരിത്ര്യശുദ്ധി പോലും ഞാൻ പണയപ്പെടുത്തിയിട്ടാണ് കണ്ണേട്ടൻ്റെ കൂടെ ഇതിന് നിന്നത്. പക്ഷേ കണ്ണേട്ടൻ എന്നെ ചതിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ഗീതു പറയുകയാണ്. അതേപോലെ തന്നെ അവർണിക്ക് നല്ല പറയുന്നുണ്ട്, ഗോവിന്ദനോട് പറയുകയാണ്, ഗോവിന്ദ് സാറ് ഈ അവസാന നിമിഷം ഇങ്ങനെ മറുകണ്ഠം ചാടുമെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല. ഞാൻ ഈ കിഷോറിനോടുള്ള മാനസികമായ അകൽച്ച പോലും ഞാൻ മറച്ചു പിടിച്ചിട്ട് ഞാൻ സ്നേഹം നടിച്ച് നിന്നത് തന്നെ, ഒരു മയത്തിന് നിന്നത് തന്നെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. ഗോവിന്ദ് സാറ് ഗീതാഞ്ജലിയെ മാത്രമല്ല എന്നെ കൂടി ചീറ്റ് ചെയ്യുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ അവർണിക പറയുകയാണ്, ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് അവർണിക പോവുകയാണ്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ കിഷോറിൻ്റെ കുത്തിനെ പിടിച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് പറയുകയാണ്, നിനക്ക് ഇതിൽ എന്തൊക്കെയോ ചതികളുണ്ട്, സത്യം പറ, നിനക്ക് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കിഷോറിനെ നമ്മുടെ അജാസും ചേർന്ന് നിൽക്കുകയാണ്. കിഷോർ ഒന്ന് പതറിപ്പോവുകയാണ്. പെട്ടെന്ന് തന്നെ കിഷോർ ശരിക്കും കിഷോറിൻ്റെ വായിൽ നിന്ന് എന്തൊരു വീഴുമെന്ന് അറിയാൻ വയ്യാതെ നമ്മുടെ വരുണും അതുപോലെ നമ്മുടെ രാധികാമ്മയും ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ നമ്മുടെ കിഷോർ പറയുകയാണ്, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് മറ്റാരുമല്ല, വരുൺ സാറാണ് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദിന് ഇങ്ങനെ പെട്ടെന്ന് വരുണിനെ നോക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ വരുൺ പറയാണ്, അല്ല ഗോവിന്ദേട്ടാ, ഞാനല്ല, എന്നോട് ഈ കാര്യങ്ങൾ, അതായത് കിഷോറുമായിട്ടുള്ള ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ എന്നെ അറിയിച്ചത് മറ്റാരുമല്ല, സുവർണയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗോവിന്ദ് സുവർണയെ നോക്കുമ്പോഴത്തേക്ക് രാധികാമ്മയ്ക്കറിയാം സുവർണയെ അവിടെ ഗോവിന്ദ് ഏതെങ്കിലും രീതിയിൽ ഗോവിന്ദ് സുവർണയെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ സുവർണ രാധികാമ്മയുടെ പേര് പറയുന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ രാധികാമ്മ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഒരു ഷോ ഓഫ് കാണിക്കുകയാണ്. സുവർണ ഇങ്ങനെ ഞെക്കി അങ്ങ് പിടിക്കുകയാണ്, ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയണ, എടി നീയാണ് അല്ലേ ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം, നിന്നെ ഞാൻ ജീവനോടെ വച്ചിരിക്കില്ലടി എന്ന് പറഞ്ഞിട്ട് നൈസിന് ഒരടി, അതായത് പാറ്റ അടിക്കുന്ന ലാഘവത്തിൽ കുഞ്ഞൊരടി കൊടുക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, നിന്നെ ഞാൻ ശരിയാക്കും, ഇറങ്ങടി പുറത്ത്, എനിക്ക് നിന്നെ അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, നീ ചേതൻ ഗ്രൂപ്പിൻ്റെ ചാരനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സുവർണയോട് സംസാരിക്കുകയാണ്. അതിനുശേഷം സുവർണയെ അത്രയും ആളുകളുടെ മുന്നിൽ പിടിച്ച് തള്ളുകയാണ് രാധികാമ്മ. പുറത്തേക്ക് തള്ളുകയാണ്, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറിൻ്റെ അങ്ങോട്ട് തള്ളുകയാണ്. പക്ഷേ സുവർണ ഉണ്ടല്ലോ വെരുകിനെ പോലെ അവിടെ തന്നെ നിൽക്കുകയാണ്. രാധികാമ്മ തള്ളി തള്ളി സുവർണയെ പുറത്തേക്ക് അങ്ങ് ഇറക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു പറയണം, കൊള്ളാം കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്, രാധികാമ്മയുടെ അഭിനയം ഉണ്ടല്ലോ ഓസ്കാർ കിട്ടും. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത സുവർണയെ ഒരു ഇത്രയും കൂളായിട്ട് രക്ഷിച്ച് വാതിൽ കടത്തി വിട്ട രാധികാമ്മ അഭിനന്ദനം അർഹിക്കുന്നു. ശേ, ഇത് മാത്രം പോരായിരുന്നു, ഒരു കുഞ്ഞൊരു നുള്ളും കൂടി കക്ഷത്തേക്ക് വച്ച് കൊടുക്കായിരുന്നില്ലേ എന്നിങ്ങനെ ഗീതു പരിഹസിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ ഗീതു എന്നിട്ട് ഗോവിന്ദനോട് പറയണം, ആ എന്തായാലും കൊള്ളാം കണ്ണേട്ടാ, നിങ്ങളെപ്പറ്റി ഞാൻ ഇങ്ങനെ ഒന്നും അല്ല വിചാരിച്ചത്. നിങ്ങളെൻ്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തു. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങൾ ഇവരുടെ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്ന് പുറത്ത് കടക്കാനാവില്ല. പക്ഷേ ഇത്തവണയെങ്കിലും നിങ്ങൾ എനിക്കൊപ്പം നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നിങ്ങൾ ശരിക്കും എന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗീതു പിണങ്ങി ഇറങ്ങി പോവാണ്. അങ്ങനെ നമ്മുടെ ഗീതു അവർണികയും പുറത്തേക്ക് പോവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അജാസ് കിഷോറിനോട് പറയാണ്, ആ നിനക്കുള്ള അച്ചാരവും സൽക്കാരവും ഒന്നും തീർന്നില്ല, നിനക്ക് ബാക്കിയുണ്ട്, അത് ഞാനിപ്പം തന്നെ തന്നേക്കാം, ബാ ബാ നമുക്ക് പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കിഷോറിനെ തൂക്കിക്കൊണ്ട് നമ്മുടെ അജാസ് പോവുകയാണ്. അതേസമയം ഗീതും അവർണികയും പോകാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഗീതു ഗീതുവിൻ്റെ സ്കൂട്ടിയിലേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്, ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവർണിക പറയുകയാണ്, ഞാനെന്തിനാ ഗീതാഞ്ജലി ഇവിടെ നിൽക്കുന്നത്, ബാ ഞാനും നിനക്കൊപ്പമുണ്ട്, നമുക്ക് ഒരുമിച്ചിറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവർ സ്കൂട്ടി കയറാനായിട്ട് തുടങ്ങുമ്പോൾ ഗോവിന്ദ് വന്നിട്ട് പറയുകയാണ്, പോവാൻ വരട്ടെ, ഇനി ചെറിയൊരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വരുണും അതുപോലെ രാധികാമ്മയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അപ്പോൾ ഉടനെ ഗീതു പറയണം, ഓ ഇവിടുത്തെ ചടങ്ങുകളൊന്നും കഴിഞ്ഞില്ലേ, ഇനി എന്താണാവോ എന്നിങ്ങനെ ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അമ്മേ ഇങ്ങ് വാ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രാധികാമ്മയും വരുണും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് ഗോവിന്ദ് പറയുകയാണ്, തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. നിൻ്റെ ചാരിത്ര ശുദ്ധിയെ സംശയിച്ചത് അമ്മയും വരുണും ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അത് ആര് തന്നെ പറഞ്ഞിട്ടാണെങ്കിലും അമ്മയ്ക്കും അതുപോലെ തന്നെ വരുണിനും നിന്നോട് മാപ്പ് പറയണം എന്ന് പറയുകയാണ്. അമ്മയും വരുണും അതെന്നോട് പറഞ്ഞു കഴിഞ്ഞു, നിന്നെ എപ്പോഴും കണ്ടാലും നിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാല് പിടിച്ചില്ലെങ്കിൽ നിന്നോട് മാപ്പ് ചോദിക്കണം, തെറ്റ് ആരതായാലും തെറ്റ് തന്നെയാണ് എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ രാധികാമ്മയും വരുണും തമ്മി തമ്മി നോക്കുകയാണ്. അപ്പോൾ വരുൺ പറയുകയാണ്, അമ്മേ മാപ്പ് പറഞ്ഞേക്ക് എന്നിങ്ങനെ വരുൺ പറയുകയാണ്. ഏട്ടാ നീയും പറയണം എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയും മകനും കൂടി ഒരു ധാരണയോടുകൂടി അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് രാധികാമ്മ വരുണിനോട് പറയാണ്, വരുൺ ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴുണ്ടല്ലോ ഞാൻ ചില പ്രകടനങ്ങളൊക്കെ അവിടെ നടത്തും, നീ അത് കണ്ട് ബോധം കെട്ട് വീഴരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രാധികാമ്മ അടുത്ത് ചെന്നിട്ട് ഗീതുവിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറയണം, മോളെ എൻ്റെ പൊന്നു മോളെ ഗീതു, ഞാൻ നിന്നെ ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നടി, അമ്മ സംശയിച്ചു പോയി, അതിന് അമ്മയ്ക്ക് നിന്നോട് വലിയ വിഷമമുണ്ട്, അമ്മ അതിന് നിൻ്റെ കാല് പിടിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, മോളെ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറയുകയാണ്. ഗീതു ഒരു രക്ഷയില്ല. ഗീതു പെട്ടെന്ന് തന്നെ സ്കൂട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് പറയുകയാണ്, കുറേ നേരം കൊണ്ടേ കാല് പിടിക്കണം കാല് പിടിക്കണം എന്ന് പറയുന്നല്ലാതെ കാല് പിടിക്കുന്നില്ലല്ലോ, ഇപ്പം വീഴുമെന്നും കാത്ത് എൻ്റെ കാല് ദേ രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കുകയാണ്, എപ്പോഴാണ് ഇതിനകത്ത് പിടിക്കുന്നതെന്ന് നോക്കിക്കൊണ്ട്, എന്താ കാല് പിടിക്കാത്തത്, വാക്കിൽ മാത്രമേ ഉള്ളൂ പ്രവൃത്തിയിലില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, എന്തിനാ ഗീതു ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ മാപ്പ് ചോദിച്ചില്ലേ? ആഹാ കണ്ണേട്ടനല്ല അത് തീരുമാനിക്കേണ്ടത്, ഇതേ ഇപ്പം കൂടി രാധികാമ്മ പറഞ്ഞതേ ഉള്ളൂ എൻ്റെ കാല് പിടിക്കുന്നു, എന്നിട്ട് കാല് പിടിക്കാതെ നിൽക്കുന്നത് കണ്ടില്ലേ, പിടിക്കെൻ്റെ കാല് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ രാധികാമ്മ കാല് പിടിക്കാനായിട്ട് നൈസിനിങ്ങനെ കുനിയാൻ തുടങ്ങുമ്പോൾ ഗോവിന്ദ് പറയണേ, വേണ്ടമ്മേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഗീതുവിന് ശരിക്കും പറയുകയാണെങ്കിൽ ദേഷ്യം വരികയാണ്. അങ്ങനെ ഗീതു ഗോവിന്ദിൻ്റെ കൂടെ പറയുകയാണ്, കണ്ണേട്ടൻ എന്നോട് ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണികയും ഗീതുവും കൂടി സ്കൂട്ടിയിൽ കയറി പോവുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും വളരെ അടിപൊളി ഒരു സ്ഥലമാണ്, നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞൊരു സ്ഥലം, ഒരു വയലിൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗീതു അവർണികയോട് പറയുകയാണ്, അവർണികെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. കണ്ണേട്ടൻ ഈ അവസാന നിമിഷം മറുകണ്ഠം ചാടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഈ മനുഷ്യൻ എത്ര പറഞ്ഞാലും ഇങ്ങേരെ തലയിലോട്ട് ഒന്നും കയറുന്നില്ലല്ലോ അവർണിക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർണിക പറയുകയാണ്, അതേ ഗീതാഞ്ജലി, ഗോവിന്ദ് സാർ അവസാന നിമിഷത്തിൽ കാല് മാറുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പക്ഷേ അദ്ദേഹം എന്താ ഇങ്ങനെ, എത്രയാണെങ്കിലും അങ്ങേർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്ത് തന്നെയാണെങ്കിലും ഞാൻ നിനക്കൊപ്പം ഈ വയ്യായികയിൽ ഞാൻ നിനക്കൊപ്പം നിന്നത്, ഗോവിന്ദ് സാറിൻ്റെ ആ വാക്കുകൾ ഞാൻ കേട്ടില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ അവനെ പണ്ടേ കൊന്നു കളഞ്ഞേനെ. പിന്നെ എൻ്റെ ഡാഡി, പാവം എൻ്റെ ഡാഡി ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഒന്നും അറിയാതെ ഡാഡി നിൽക്കുന്നു എന്നൊക്കെ പറയുകയാണ് അവർണിക. അതിനുശേഷം അവർണിക ഒരു കാര്യം ഗീതുവിന് വാക്ക് കൊടുക്കുകയാണ്. ഗീതു, ഒരിക്കലും ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കത്തില്ല. നിനക്ക് വേണ്ടിയിട്ട് നീ ഇപ്പോൾ തോറ്റുപോയി എന്നോർത്ത് നീ വിഷമിക്കണ്ട. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉപകാരം എൻ്റെ ജീവൻ പണയം വെച്ചായാലും ഞാൻ ചെയ്യും. അതായത് കിഷോർ, നിനക്ക് രാധികാമ്മയ്ക്കും വരുണിനുമെതിരെ നീ ശക്തമായൊരു തെളിവുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കിഷോറാണ് തട്ടിയെടുത്തതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ തെളിവുകൾ ഞാൻ കണ്ടെത്തി നിനക്ക് കൊണ്ടുവന്ന് തരും. അതോടുകൂടി നിനക്ക് എന്നേക്കുമായി രാധികാമ്മയെയും വരുണിനെയും എല്ലാവരെയും പൂട്ടാനുള്ള വലിയൊരു ആയുധമായിട്ട് അത് നിനക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് എത്ര മനസ്സിൽ എത്ര വെറുപ്പുണ്ടെങ്കിലും ഞാൻ കിഷോറിനെ ചേർത്ത് പിടിക്കും. അതിന് വേണ്ടിയിട്ട് അവൻ്റെ അടുത്തുനിന്ന് സൂത്രത്തിൽ മാത്രമേ എനിക്കത് ആ തെളിവുകൾ ഒപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അവർണിക പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ അവർണിക പറയുകയാണ്, അപ്പോൾ ഉടനെ ഗീതു പറയാണ്, എങ്ങനെ അവർണിക നിനക്കിനി അവനൊപ്പം കഴിയാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, അതേ ഗീതാഞ്ജലി, എനിക്ക് അവനൊപ്പം കഴിയുന്ന കാര്യം വളരെ കഷ്ടമാണ്. അപ്പോൾ ഉടനെ ഗീതു പറയുകയാണ്, നിനക്ക് കിഷോറിനെ ഉപേക്ഷിച്ച് കഴിയണം എന്നുണ്ടെങ്കിൽ നിനക്ക് അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞാനും കണ്ണേട്ടനും കൂടി ചെയ്തു തരും. നിനക്ക് എന്ത് വേണേലും ചെയ്തു തരും. ഇതുപോലൊരു വൃത്തികെട്ടവൻ്റെ കൂടെ കഴിയുന്നതിനേക്കാൾ ഭേദം അവനില്ലാതെ കഴിയുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, അതേ ഗീതാഞ്ജലി, എനിക്ക് അവനെ ഉപേക്ഷിക്കാനാണെങ്കിൽ ഒരു നിമിഷം മതി. പക്ഷേ അത് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ, അവന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അവനെ അങ്ങനെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. കാരണം അവനെ എന്നിൽ നിന്നും സ്വതന്ത്രനാക്കി കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടിയ കണക്കായിരിക്കും. അങ്ങനെ അറുമാദിച്ച് ജീവിക്കാനേ ഞാൻ അവനെ വിടില്ല. അവൻ എൻ്റെ കീഴിൽ കിടന്ന് എൻ്റെ ചെലവും തിന്ന് ഞാൻ പറയുന്നതും കേട്ട് എൻ്റെ കാൽച്ചോട്ടിലിട്ട് ഞാൻ അവനെ ചവിട്ടി മെതിക്കും. അതായിരിക്കും ഞാൻ അവന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. ലോകത്തിലേക്ക് ഏറ്റവും വില കുറഞ്ഞ മനുഷ്യനായിട്ടായിരിക്കും ഞാൻ അവനെ കാണുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഗീതു അവർണികയോട് പറയുകയാണ്, നീ ഇനിയെങ്കിലും എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുമ്പോൾ അവർണിക പറയുകയാണ്, ഇനി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല ഗീതാഞ്ജലി, നമ്മളെന്നും ഒന്ന് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ അവർ ഹഗ് ചെയ്ത് ഒരുമിച്ച് പിരിയുകയാണ്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ ഗോവിന്ദ് വരുണും ഒക്കെ ആയിട്ട് അവിടെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് പറയുകയാണ്, വരുണിനോട് പറയുകയാണ്, എന്തൊക്കെയാണെങ്കിലും വരുൺ നീ ചെയ്തത് വലിയ തെറ്റായിപ്പോയി, നീ എനിക്കതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. നീ എന്തിനു വേണ്ടിയിട്ടാണ് കിഷോറുമായി ചേർന്ന് ഇത്രയും വലിയ ട്രാപ്പിൽ ഗീതുവിനെ പെടുത്താനായിട്ട് നിന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. രാധികാമ്മ പറയുകയാണ്, അപ്പോൾ മോനെ കണ്ണാ, അവൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല കണ്ണാ, അവൻ നിനക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ ബാക്കി പറയുന്നത് വരുണാണ് പറയുന്നത്. വരുൺ പറയുകയാണ്, പിന്നീട് സംസാരിക്കുന്നത് വരുണാണ്. വരുൺ പറയുകയാണ് ഗോവിന്ദിനോട്, അത് ഗോവിന്ദേട്ടാ, ഞാൻ ഏട്ടന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. കാരണം അപ്പോൾ ഉടനെ ഗോവിന്ദ് ചോദിക്കണേ, എനിക്ക് വേണ്ടിയിട്ടോ? അതെ, ഏട്ടൻ ഗീതുവിനെതിരെ ഡിവോഴ്സ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് അവൾ ജഡ്ജിയെ സ്വാധീനിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ കേസ് പരിഗണനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നല്ലോ. അന്ന് അവൾ എന്നെ വെല്ലുവിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ഏറ്റവും വലിയ വാശിയായി അവളെ എങ്ങനെയെങ്കിലും ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത്. ഏട്ടനും അത് ഒരുപാട് ആഗ്രഹിക്കുന്നതാണെന്ന് എനിക്കറിയാമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൾക്കെതിരെയുള്ള തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കിഷോറുമായി ചേർന്ന് ഇങ്ങനെ പ്രവർത്തിച്ചതെന്ന് ഗോവിന്ദിനോട് വരുൺ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേഷ്യം വരികയാണ് ഗോവിന്ദിന്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഇങ്ങനെയാണോടാ അത് അതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയാണോ നീ തെളിവുണ്ടാക്കേണ്ടത്? നീ ചെയ്ത തെറ്റ് ചെറുതല്ല വരുൺ, നീ ചെയ്തത് ശിക്ഷ അർഹിക്കുന്ന തെറ്റ് തന്നെയാണെന്ന് ഗോവിന്ദ് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്കിന് വരുൺ പറയണ, അതേ ഏട്ടാ, എനിക്ക് മനസ്സിലായി അത്, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ആ അറയ്ക്കൽ വീടിൻ്റെ പടി ചവിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ് വരുൺ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാണ് വരുൺ. പക്ഷേ ഗോവിന്ദ് അതിൽ കയറി പിടിക്കുകയാണ്. ഗോവിന്ദ് പറയുകയാണ്, അതെ വരരുത്, നീ ഇനി മേലാൽ അറയ്ക്കൽ വീട്ടിൻ്റെ പടി കടന്ന് അവിടെ താമസിക്കാനായിട്ട് വരണ്ട എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഉടനെ രാധികാമ്മ ഇതിൽ ഇടപെടുകയാണ്. അല്ല കണ്ണാ, അവൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മോനെ, അവൻ പിന്നെ എങ്ങോട്ട് പോവാനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, അവൻ വേറെ എങ്ങോട്ടും പോവണ്ട, ദേ ഇവിടെ തന്നെ അങ്ങ് താമസിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണേ, ഇവൻ ഒറ്റയ്ക്ക് ഇവിടെ എങ്ങനെ നിൽക്കാനാണ് മോനെ എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അവൻ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് വിഷയമല്ല, ഇവൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ഞാനിവന് ക്ഷമ കൊടുത്ത് ഇവനെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ഒരു തെറ്റ് ക്ഷമിക്കാൻ പറ്റില്ല, തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണമ്മേ, അതിലൊന്നും ഒരു മാറ്റമില്ല എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, നമ്മുടെ വരുണിനോട് പറയുകയാണ്, ഇനി മേലാ നീ അറയ്ക്കൽ വീട്ടിൽ താമസിക്കാനായിട്ട് ആ വീടിൻ്റെ പടി കടന്ന് നീ വന്നേക്കരുത്, ഇത് എൻ്റെ വാക്കാണ്, നീ എന്ന് അവിടെ താമസത്തിന് വരണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ തീരുമാനിക്കും, ഞാൻ പറഞ്ഞതിന് ശേഷമല്ലാതെ ആ വീട്ടിലേക്ക് നീ വന്നേക്കരുത് എന്ന് തന്നെ ഗോവിന്ദ് വരുണിനോട് പറയുകയാണ്. വരുവാണ് അത് കേൾക്കുമ്പോഴത്തേക്ക് ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. എന്നിട്ട് ഗോവിന്ദ് നടക്കുകയാണ്. അപ്പോഴത്തേക്കിനും ആ ഒരു ഗ്യാപ്പിൽ രാധികാമ്മ വന്നിട്ട് വരുണിനോട് പറയുകയാണ്, ആ മോനെ വരുൺ, നീ വിഷമിക്കുകയൊന്നും വേണ്ട. കണ്ണൻ എന്തായാലും ആ വീട്ടിൽ നീ താമസത്തിന് വരണ്ടെന്നല്ലേ പറഞ്ഞോളൂ, അല്ലാതെ അവിടെ വന്നു പോകുന്നതിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അതിന് നീ ഒരു കാര്യം ചെയ്താൽ മതി, രണ്ടേ രണ്ട് ദിവസം നീ ഇവിടെ താമസിക്ക്, അതിനുശേഷം ഞാൻ തന്നെ നിന്നെ വിളിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, അത് കഴിയുമ്പോഴത്തേക്ക് നീ നൈസിന് അവിടെ വാ, താമസിക്കാനായിട്ട് വരണ്ട, വന്നു പോകുന്നതിൽ കുഴപ്പമില്ലല്ലോ, താമസിക്കാൻ വരണ്ടെന്നല്ലേ കണ്ണൻ പറഞ്ഞോളൂ. അതുമാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് ഈ രഞ്ജു ആരാണെന്നും രഞ്ജുവിൻ്റെ മാതാപിതാക്കൾ ആരാണെന്നും നീ കണ്ടെത്തണം. അത് കണ്ടെത്തി കഴിഞ്ഞാലുണ്ടല്ലോ രഞ്ജു ആയിരിക്കണം നമുക്ക് ഗീതുവിനെതിരെ കളിക്കാനുള്ള ഒരു ആയുധം. രഞ്ജുവിനെ വെച്ച് നമുക്ക് ഗീതുവിനെ അറയ്ക്കലിൻ്റെ പടി കടത്തി വിടാം എന്ന് രാധികാമ്മ വരുണിനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതേസമയം നമ്മുടെ ഗീതു ചെമ്പകശ്ശേരിയിലാണ്, നമ്മുടെ വിജയലക്ഷ്മിക്കൊപ്പമാണ് ഉള്ളത്. ഗീതു നടന്ന കാര്യങ്ങളെല്ലാം വിജയലക്ഷ്മിയോട് വിശദീകരിച്ച് തന്നെ പറയുന്നു. അത് കേൾക്കുന്ന വിജയലക്ഷ്മിക്ക് നല്ല സങ്കടമാവുകയാണ്. അപ്പോൾ ഉടനെ ചോദിക്കുകയാണ്, എന്താ അമ്മയ്ക്ക് ഒരു സന്തോഷം തോന്നാത്തത്? നീ എന്തായാലും നീ നല്ല ആൾ തന്നെയാണ്, നീ നിൻ്റെ കെട്ടിയവനും കൂടെ ചേർന്ന് നിൻ്റെ ചരിത്രം വെച്ച് നീ കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഗീതു എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് രാധികാമ്മ പറയുക, സോറി വിജയലക്ഷ്മി പറയുകയാണ്, ഇന്ന് ഈ കാര്യം അവിടെ വർക്കൗട്ടായിരുന്നെങ്കിൽ, രാധിക പുറത്തു പോയിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് ഗോവിന്ദ് മനസ്സിലാക്കിയേനെ, അവൻ എൻ്റെ ഭാഗം കേൾക്കാൻ നിന്നാനെ എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതു ചോദിക്കുകയാണ്, അതെന്താ അമ്മേ രാധികാമ്മയുടെ പടിയിറക്കവും ഗോവിന്ദേട്ടൻ, അതായത് ഗോവിന്ദേട്ടൻ അമ്മയുമായിട്ട് സ്നേഹത്തിലാവുന്നതും തമ്മിൽ, അതായത് അമ്മ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നതും തമ്മിൽ എന്താ ബന്ധം എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ വിജയലക്ഷ്മി ഗ്ലൂമി ആവുകയാണ്. അപ്പോൾ ഗീതു പറയണം, ഓ അല്ലെങ്കിലും എനിക്കറിയാം അമ്മ രഹസ്യക്കാരിയല്ലേ, രഹസ്യത്തിൻ്റെ നിറകുടമല്ലേ അമ്മ എന്നിങ്ങനെ പറയുകയാണ്. ആ എനിക്കറിയാം രഞ്ജു അമ്മയുടെ മകളാണെന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷമാണ് അമ്മയ്ക്ക് ഈ ഭാവമാറ്റം, അല്ലെങ്കിൽ അമ്മ എനിക്ക് മുമ്പേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എൻ്റെ ആ പഴയ അമ്മയെ എനിക്ക് മിസ് ചെയ്തു എന്നിങ്ങനെ പറയുകയാണ് ഗീതു. അപ്പോൾ ഉടനെ വിജയം പറയാണ്, അതേ മോളെ, എനിക്ക് നിൻ്റെ കുട്ടിക്കളികൾക്കൊന്നും മറുപടി പറയാനുള്ള ത്രാണി ഇപ്പം ഇല്ല എന്ന് പറയുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി പറയുകയാണ്, നിൻ്റെ കുട്ടിക്കളികളൊക്കെ ഞാൻ നന്നായിട്ട് ആസ്വദിച്ച ഒരു സമയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ മൂഡ് വേറെയാണ്, എൻ്റെ മനസ്സ് നിനക്ക് മനസ്സിലാവില്ല മോളെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്.
നമ്മുടെ വിജയത്തിനെയും നമ്മുടെ ഗീതുവിനെയും കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്.
ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.